തുരങ്കങ്ങളിലെ ജയിലറകളിൽ ആയിരക്കണക്കിന് തടവുകാരെ അടച്ചിരുന്നു.
What is the alternative?
ഐസിസിനെ ഇതിൽ പങ്കാളികളാക്കരുത്.
അവർ വളരെ കൃത്യമായി മുന്നോട്ട് വയ്ക്കുന്നത് സലഫി ജിഹാദിസ്റ്റ് പ്രത്യയശാസ്ത്രമാണ്.
യുദ്ധത്തിൽ എങ്ങനെയെങ്കിലും ലാഭം കൊയ്യുക എന്നുള്ള ഒരു സംഭവം മാത്രമാണ്.
കഴിഞ്ഞ അൻപത് വർഷമായിട്ട് അച്ഛനും മകനും ചേർന്ന് ഭരിക്കുന്ന സിറിയയിൽ അവർക്കെതിരെയുള്ള പ്രതിഷേധങ്ങളൊന്നും അത്ര പുത്തരിയല്ല. അക്രമാസക്തമായ പ്രതിപക്ഷ റാലികൾ, സൈനിക താവളങ്ങൾ കയ്യേറൽ, രാഷ്ട്രീയ തടവുകാരെ പാർപ്പിച്ച ജയിലാക്രമിക്കൽ, ഇതൊക്കെ സിറിയയിലെ ചെറു ന്യൂനപക്ഷമായ അലാവൈറ്റ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട അച്ഛൻ ഹഫീസ് അൽ അസദും മകൻ ബഷാർ അൽ അസദും നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനോടൊക്കെ അതിക്രൂരമായിട്ട് തന്നെയാണ് അവർ തിരിച്ചു പ്രതികരിച്ചിട്ടുമുള്ളത്. ഇതൊന്നും പക്ഷെ അവരെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കാൻ പര്യാപ്തമായിരുന്നില്ല. എന്നാൽ പതിറ്റാണ്ടുകളായി കഴിയാതിരുന്ന കാര്യം എങ്ങനെയാണ് വിമതർക്ക് രണ്ടാഴ്ച കൊണ്ട് സാധിച്ചത്? ഇതാണിപ്പോൾ ലോകത്തെ കുഴക്കുന്നൊരു ചോദ്യം. ഇറാന്റെയും റഷ്യയുടെയും ഹിസ്ബുള്ളയുടെയും പിന്തുണയുള്ള അസദ് എങ്ങനെയാണ് വിമത സൈന്യത്തിന് മുന്നിൽ പതറിപ്പോയത്? കൂട്ടുകാരൊക്കെ എന്തുകൊണ്ടാണ് ആരും സഹായിക്കാൻ വേണ്ടി ഓടിയെത്താതിരുന്നത്? ട്രംപ് എന്തുകൊണ്ടാണ് ഈ രക്തത്തിൽ നമുക്ക് പങ്കില്ല എന്നും പറഞ്ഞ് കൈകഴുകി അങ്ങോട്ട് മാറി നിന്നത്? മസിൽ ബലം കൊണ്ടും ഭീഷണി കൊണ്ടും ഭരിക്കാമെന്ന് കരുതുന്ന എല്ലാ സ്വേച്ഛാധിപതികളും ഒരു നിമിഷം ഒന്ന് ഞെട്ടിക്കാണും ഇത് കണ്ട്. പ്രതിഷേധക്കാരെ അടിച്ചൊതുക്കുന്നതിന് പകരം പ്രസിഡന്റ് അസദിന്റെ സൈനികർ വിമതർക്ക് തങ്ങളുടെ തോക്കുകൾ കൈമാറുകയാണ് ചെയ്തത്. അസദിന്റെ പ്രതിമകൾ തകർത്ത് താഴെയിട്ടപ്പോൾ ജനങ്ങൾ ആർത്തു വിളിക്കുന്നത് നമ്മൾ കണ്ടു. ജയിലുകളിൽ നിന്ന് തടവുകാർ മോചിതരായി ഓടിപ്പോയി. ആരും കാണാതെ രായ്ക്ക് രാമാനം ബഷാർ അൽ അസദ് കുടുംബത്തോടൊപ്പം റഷ്യയിലേക്ക് നാടുവിട്ടോടിപ്പോയി. ഇത്ര പെട്ടെന്ന് ഇതെങ്ങനെയാണ് സംഭവിച്ചത്? അതിൽ ഇസ്രായേലുമായുള്ള ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഹം ഹമാസിന്റെയും ഒക്കെ യുദ്ധത്തിന് പങ്കുണ്ടോ? അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേലിന്റെ ആക്രമണവും ഒളിപ്പോരും ഇറാനെയും ഹിസ്ബുള്ളയെയും ക്ഷയിപ്പിച്ചു. യുക്രൈൻ യുദ്ധത്തിൽ ആളും അർത്ഥവും ആയുധവും ചെലവഴിച്ചുകൊണ്ട് ക്ഷീണിച്ചിരിക്കുന്ന ഈ റഷ്യ അസദിനെ പിന്തുണച്ചവരെല്ലാം തളർന്നിരുന്നപ്പോൾ അടിക്കാൻ സാധിച്ചതാണോ ഈ വിമത വിജയത്തിന്റെ കാരണം?
അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ സേന അവിടുത്തെ സർക്കാർ സേനയെ പരാജയപ്പെടുത്തി മിന്നൽ വേഗത്തിലാണ് അവർ അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനത്ത് എത്തിയത്. അപ്പൊ അതുമായിട്ട് ഒരു കമ്പാരിസൺ ഉണ്ട് ഈ ഈ വരവിന്. ഒറ്റ ആഴ്ച കൊണ്ടാണ് വിമതസേന വിജയിച്ചത്. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഈ ഹമാസും ഹെസ്ബുള്ളയും അവര് വളരെ സ്ട്രോങ് ആയിട്ട് സിറിയയിലെ ഈ ബഷാർ അസാദിന്റെ സർക്കാരിന് പിന്തുണ നൽകുകയും അവർക്ക് വേണ്ടി ഫൈറ്റ് നടത്തുകയും ചെയ്തിരുന്നു. ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം വന്ന് ഒരു വർഷത്തിനുള്ളിൽ ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ശക്തി ക്ഷയിച്ചു. ഇപ്പുറത്ത് ഇറാനും ഇതുപോലെ തന്നെ ഇസ്രായേലുമായിട്ട് ഏതാണ്ടൊരു യുദ്ധം അല്ലെങ്കിൽ യുദ്ധ സമാനമായ അവസ്ഥയാണ്, സംഘർഷത്തിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അറ്റൻഷൻ മുഴുവൻ ഇസ്രായേലിലേക്കാണ്. ഇവിടെ നിന്ന് സിറിയയിൽ നിന്ന് അറ്റൻഷൻ പോയി എന്നുള്ളത് ശരിയാണ്. റഷ്യയുടെ കാര്യം പറയുകയും വേണ്ട. റഷ്യ മൂ ഏതാണ്ട് മൂന്ന് വർഷമായിട്ട് ഉക്രൈനുമായിട്ട് യുദ്ധത്തിലാണ്. എല്ലാ ആൾശേഷിയും സൈനിക ശേഷിയും അതുപോലെ തന്നെ ആയുധങ്ങളും എല്ലാം ഉപയോഗിക്കുന്നത് ഉക്രൈനിലാണ്. അപ്പൊ അവർക്ക് സിറിയ ഒരു സെക്കൻഡറി സ്ഥലം മാത്രമാണ്. അപ്പം ഈ സിറിയയിലെ ഔദ്യോഗിക സർക്കാരിനെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരുന്ന ആൾക്കാർ മുഴുവൻ ഒരു തരത്തിൽ മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനേക്കാൾ വളരെ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം ഇതില് അമേരിക്കയുടെ രഹസ്യ ഇടപെടലിനെ കുറിച്ചാണ്. കാരണം അമേരിക്ക എല്ലായിടത്തും ഇങ്ങനെയുള്ള അട്ടിമറികൾ സൃഷ്ടിക്കുമ്പോൾ അമേരിക്ക ചെയ്യുന്നൊരു രീതിയുണ്ട്. അത് അഫ്ഗാനിസ്ഥാനിലാണെങ്കിൽ അമേരിക്ക നേരിട്ട് ചെയ്തു എന്ന് പറയാൻ പറ്റും. പക്ഷെ താലിബാനുമായി അമേരിക്ക ഒരു സന്ധി നടത്തിയിരുന്നു, നിങ്ങൾ ഭരിച്ചോളൂ, ഞങ്ങൾ പിൻവാങ്ങാൻ പോവുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സർക്കാരിനെ അറിയാതെ, അതുവരെ അമേരിക്ക പിന്തുണച്ചുകൊണ്ടിരുന്ന അഫ്ഗാൻ സർക്കാർ അറിയാതെ തന്നെ താലിബാനുമായിട്ട് ഒരു ഒരു സന്ധിയിലെത്തുകയും ഞങ്ങൾ തന്ത്രപൂർവ്വം പിന്മാറും, നിങ്ങൾ ഇടിച്ചു കയറി വന്നോളൂ എന്നുള്ളൊരു തരത്തിൽ ഒരു ഇതുണ്ടായി എന്നാണ് നമ്മൾ അറിയുന്നത്. സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ച് അമേരിക്കൻ ജനറൽ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ഈ താലിബാൻ ആർമി വന്ന് തലസ്ഥാ അഫ്ഗാനിസ്ഥാനിലെ തലസ്ഥാനമായ കാബൂളിന്റെ അടുത്ത് വരെ പത്ത് കിലോമീറ്റർ എത്തിയപ്പോ അവരുടെ ആർമിയുടെ അല്ലെങ്കിൽ അവരുടെ സേനയുടെ, താലിബാൻ സേനയുടെ കമാൻഡർ തന്നെ പറഞ്ഞു, ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാൻ സമരം സമയം ഒരുക്കിക്കൊണ്ട് അല്പനേരം വെയിറ്റ് ചെയ്യാം, അത് വേണമെങ്കിൽ അഞ്ചോ പത്തോ ദിവസം. അപ്പൊ ഉടനെ തന്നെ ജോ ബൈഡനെ, അമേരിക്കൻ പ്രസിഡന്റിനെ ഈ ജനറൽ മില്ലർ വിളിച്ച് സംസാരിച്ചപ്പോ ജോ ബൈഡൻ പറഞ്ഞത്, അവര് കയറിക്കൊള്ളട്ടെ, നിങ്ങൾ നിങ്ങളുടെ പണി അവസാനിപ്പിച്ച് ഉടൻ തന്നെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അവിടുന്ന് പോരൂ എന്നാണ് പറഞ്ഞു എന്നാണ് പിന്നീട് വളരെ ഇതായിട്ടുള്ള അന്താരാഷ്ട്ര അമേരിക്കൻ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തത്. അത് വലിയൊരു കെണിയായിരുന്നു എന്ന് മാത്രമല്ല, താലിബാൻ കയറിയപ്പോ ചാവേറുകൾ വന്ന് കാബൂളിലെ വിമാനത്താവളത്തിൽ ചാവേർ സ്ഫോടനം നടത്തുകയും ഒരുപാട് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ധൃതിപ്പെട്ട് രക്ഷപ്പെടുകയായിരുന്നു അമേരിക്കൻ സൈന്യം എന്നുള്ള ആരോപണം വരികയും ജോ ബൈഡന്റെ മുഖം പോവുകയൊക്കെ ചെയ്തതാണ്. ഇതിൽ ഈ തരത്തിലൊരു സന്ധി യഥാർത്ഥത്തിൽ സിറിയയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. ആ സന്ധി എന്ന് പറയുന്നത് സിറിയയിലെ ടോപ്പായിട്ടുള്ള സൈനികർക്കും സൈനിക മേധാവികൾക്കൊക്കെ രക്ഷപ്പെടാൻ അവസരം നൽകിക്കൊണ്ടാണ് ഈ വിമത സേന ഈ അബുവിന്റെ നേതൃത്വത്തിൽ, അബു ജുലാനിയുടെ നേതൃത്വത്തിൽ വന്ന് ഈ പിടിച്ചടക്കൽ നടത്തിയത്.
ഈജിപ്തിലും ടുണീഷ്യയിലും മുളപൊന്തിയ അറബ് വസത്തിന്റെ അലയൊലികൾ രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ ആഞ്ഞടിച്ചപ്പോൾ അൻപത് വർഷമായി രാജ്യം ഭരിക്കുന്ന ബാത്തിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിന്റെ അന്ത്യമായിരിക്കും അത് എന്ന് ജനാധിപത്യവാദികൾ കരുതിയെങ്കിലും അവർക്ക് തെറ്റിപ്പോയി. ബഷാർ അൽ അസദ് ഉരുക്കുമുഷ്ടിയാൽ തിരിച്ചടിച്ചു. പ്രതിപക്ഷ സ്വരങ്ങളെ കൊലപാതകങ്ങളിലൂടെ തടവിലൂടെ നിശബ്ദരാക്കി. റഷ്യയുടെ പിന്തുണയോടെ അന്താരാഷ്ട്ര പ്രതിഷേധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ വാളെടുത്തവൻ വാളാൾ എന്ന വചനം ഈ ആഴ്ച സിറിയയിൽ അന്വർത്ഥമായി. സിറിയൻ ഏകാധിപതിയുടെ ഇരുപത്തിനാല് വർഷത്തെ ക്രൂരമായ ഭരണം പെട്ടെന്ന് തന്നെ അങ്ങ് അവസാനിക്കുകയായിരുന്നു.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ബാത്തിസ്റ്റ് ഭരണം വീഴാൻ വെറും ഒന്നര ആഴ്ച മാത്രമേ വേണ്ടി വന്നുള്ളൂ. നവംബർ ഇരുപത്തിയേഴിനാണ് വിമതർ വടക്കു വടക്കു പടിഞ്ഞാറൻ സിറിയയിൽ ആക്രമണം ആരംഭിക്കുന്നത്. വിമതരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ സിറിയൻ സൈന്യം നടത്തിയ ഷെൽ ആക്രമണത്തിനുള്ള ഒരു പ്രതികാരം പോലെയാണ് അത് തുടങ്ങിയത്. അതിൽ ബഷാർ അൽ അസദ് ഒന്ന് വിറച്ചു, ഒന്ന് പകച്ചു. പല കോണുകളിൽ നിന്നായി ഒളിപ്പോര് നടത്തിയിരുന്ന വിമതർ ഉണർന്നെണീറ്റ് ഒന്നിച്ചൊന്നായി വന്നു. സൈന്യത്തിന്റെ ധൈര്യം ചോർന്നുപോയി. നവംബർ ഇരുപത്തിയൊന്നിന് ഇരുപത്തൊമ്പതിന് വിമതർ സിറിയയിലെ രണ്ടാമത്തെ നഗരമായ അലപ്പോയെയും തുടർന്ന് ഡിസംബർ അഞ്ചിന് തെക്കുള്ള ഹമാ നഗരവും കൈപ്പിടിയിലൊതുക്കി. രണ്ട് ദിവസത്തിന് ശേഷമാണ് അവർ സിറിയയിലെ മൂന്നാമത്തെ വലിയ നഗരമായ ഹോംസിലെത്തുന്നത്. അസദിനെ വിറപ്പിച്ച ഈ വിമത മുന്നേറ്റത്തിൽ പല ഗ്രൂപ്പുകളുണ്ടായിരുന്നു. അവയിൽ ഏറ്റവും ശക്തം നിലവിൽ വടക്ക് പടിഞ്ഞാറൻ സിറിയയുടെ അധികാരം കൈയാളുന്ന രണ്ടായിരത്തി പതിനേഴിൽ വരെ അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ടായിരുന്ന Hayat Tahrir al Sham H T S എന്ന പേരുള്ള ഇസ്ലാമിസ്റ്റ് സായുധ സംഘടനയാണ്. ഒരു സ്വേച്ഛാധിപതിയായ സെക്യുലർ ഭരണാധികാരിയെ തുരത്തി ഒരു ഇസ്ലാമിസ്റ്റ് ഭരണകൂടം വരുന്നു. അതാണോ സിറിയയിൽ സംഭവിക്കാൻ പോകുന്നത്? വിമതരിൽ പ്രബലർ അൽ ഖ്വയ്ദ പാരമ്പര്യമുള്ള ഹയത്ത് തഹ്രീർ അൽ ഷാം ആണെങ്കിലും തുർക്കിയുടെ പിന്തുണയുള്ള സിറിയൻ നാഷണൽ ആർമി, ഇതേ തുർക്കി എതിർക്കുന്ന Kurdish Syrian Democratic Forces, American പിന്തുണയുള്ള സിറിയൻ ഫ്രീ ആർമി, ഇങ്ങനെ പല വംശീയ രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള വ്യത്യസ്ത സംഘങ്ങളാണ് ഈ വിമതർ. അവർ ഒരുമിച്ചൊരു പുതിയ ഭരണക്രമം ഉണ്ടാക്കാൻ സാധിക്കുമോ?
ബാഷർ അൽ അസദിന്റെ ഭരണകൂടം തകർന്ന് മറ്റൊരു ഭരണകൂടം അവിടെ ഉണ്ടാവാനുള്ള പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് നിലവിലുള്ള വസ്തുത. ഇന്ത്യൻ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള സെക്കുലറിസം അല്ല ബാഷർ അസദിൻ്റേത് എന്നത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അത് അടിസ്ഥാനപരമായി അലവൈറ്റ് ഷിയായിറ്റ് ഭരണകൂടമാണ്. അവിടുത്തെ ടോട്ടൽ പോപ്പുലേഷന്റെ ഒരു ഇരുപത് ശതമാനത്തിലധികം ഷിയാക്കളാണ്. അപ്പോൾ ഈ ഷിയാക്കളിൽ തന്നെ ബാഷർ അൽ അസദ് പ്രതിനിധീകരിക്കുന്ന അലവികൾ അഥവാ അലവൈറ്റ് ഷിയായിറ്റ് ഷിയാക്കൾ ഏകദേശം പതിനൊന്ന് ശതമാനമേ വരികയുള്ളൂ. ഈ പതിനൊന്ന് ശതമാനത്തിന് വലിയ പ്രാമുഖ്യമുള്ള ഒരു ഭരണകൂടമാണ് ബാഷർ അൽ അസദിൻ്റേത്. അപ്പോൾ അതുകൊണ്ട് അതിനെ നമുക്ക് എങ്ങനെ സെക്കുലർ എന്ന നിലയ്ക്ക് പറയാൻ സാധിക്കില്ല. അടിസ്ഥാനപരമായി അവിടുത്തെ സംഘർഷം യഥാർത്ഥത്തിൽ ഷിയ സുന്നി സംഘർഷമാണ്. ഒരു എഴുപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന സുന്നികൾക്ക് സിറിയൻ ഭരണകൂടത്തിന്റെ മുഖ്യധാരയിൽ, വിശിഷ്യ ബ്യൂറോക്രസിയിലും സൈന്യത്തിലും കാര്യമായ പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ള വിഷയം. അതേസമയം ഒരു ഗവൺമെന്റ് എന്ന നിലയ്ക്ക് അവർക്ക് പൊതുവായ ഒരു ഭരണഘടനയും സെക്കുലർ നിയമങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ആ അർത്ഥത്തിൽ അത് ഒരു സെക്കുലർ റെഷീമാണെന്ന് പറയാം. അത് അവസാനിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എച്ച് ടി എസ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപ രൂപീകരിക്കുമ്പോൾ അൽ നുസ്ര ഫ്രണ്ട് എന്ന പേരിൽ ജബത്ത് അൽ നുസ്ര, അത് ഒരു സലഫി സുന്നി ജിഹാദി പ്രസ്ഥാനമായിരുന്നു. അവർ അൽഖ്വയ്ദയുമായിട്ടാണ് അഫിലിയേറ്റ് ചെയ്തിരുന്നത്. പിന്നീട് അവരുടെ അഫിലിയേഷൻ ഇസ്ലാമിക് സ്റ്റേറ്റുമായിട്ട് മാറി. പക്ഷേ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തലവനായിട്ടുള്ള അന്ന് അബൂബക്കർ അൽ ബാഗ്ദാദി Abu Muhammad al ജൊലാനിയോട് ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വിസമ്മതിക്കുകയും അങ്ങനെ അവര് ഇസ്ലാമിക് സ്റ്റേറ്റുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തകർന്നതോടുകൂടി അവര് ഒരു സ്വതന്ത്ര സംഘമായി തുർക്കിയുടെ പിന്തുണയോടുകൂടി നിൽക്കുകയാണ് ചെയ്തത്. അവര് വളരെ കൃത്യമായി മുന്നോട്ട് വയ്ക്കുന്നത് സലഫി ജിഹാദിസ്റ്റ് പ്രത്യയശാസ്ത്രമാണ്. മാത്രവുമല്ല, അവർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് കറകളഞ്ഞ ശരിയാ നിയമങ്ങൾ മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ അതൊരു സെക്യുലർ റെഷീം ആവില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേസമയം പല ലിബറൽ രാജ്യങ്ങളിലും നടപ്പാക്കുന്ന ശരീഅത്തായിരിക്കില്ല. ഇപ്പോ ഇന്തോനേഷ്യയിലോ മലേഷ്യയിലോ തുർക്കിയയിലോ അതല്ലെങ്കിൽ ഗൾഫ് നാടുകളിലോ ഒക്കെ ശരിയ നിയമമാണ് താത്വികമായി ഉള്ളത്. അതേസമയം അത് ഒരു ഒരു വളരെ പുരോഗമനപരമായ ആധുനികമായ നിയമവ്യവസ്ഥക്കകത്ത് മതസംബന്ധിയായ കാര്യങ്ങളിൽ അവര് ഈ ശരിയ നിയമങ്ങൾ പിൻപറ്റുന്നു എന്നേ ഉള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഒരു താലിബാൻ ബ്രാൻഡ് ശരിയ നിയമങ്ങളായിരിക്കും ഇവര് നടപ്പിലാക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഹമയിലോ അലപ്പായിലോ ഉള്ളതിനേക്കാൾ കടുത്ത എതിർപ്പാണ് ഹോംസിൽ നേരിട്ടതെങ്കിലും ഈ പല സ്വഭാവമുള്ള വിമതർ ചേർന്ന് നഗരം വീഴ്ത്തുകയായിരുന്നു. പിന്നീട് അസദ് ഉൾപ്പെടുന്ന അലാവൈറ്റ് വിഭാഗത്തിന്റെ ഹൃദയഭൂമിയായ ഉൾനാടൻ ഡമാസ്കസിനെ തീരവുമായി ബന്ധിപ്പിക്കുന്ന ഹൈവേ വിമതർ വിച്ഛേദിക്കുകയാണ് ചെയ്തത്. അസദിന്റെ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു അട്ടിമറിയിലൂടെ ഭരണം പിടിക്കുമ്പോൾ സുന്നി ഭൂരിപക്ഷമുള്ള സിറിയയിലെ വെറും പന്ത്രണ്ട് ശതമാനം മാത്രം വരുന്ന ന്യൂനപക്ഷമായ അലാവൈറ്റ് മുസ്ലിങ്ങളെ കുറിച്ചാണ് അന്നാണ് ലോകം തന്നെ അറിയുന്നത്. ഷിയ ആഭിമുഖ്യമുള്ള അവർ ക്രിസ്തുമസ് ആചരിക്കും. പാഴ്സികളുടെ സ്വരാഷ്ട്രീയൻ പുതുവർഷം അവർ ആഘോഷിക്കും. സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നതിനെ അവർ നിരുത്സാഹപ്പെടുത്തും. റമദാൻ നോയമ്പ് നോക്കണമെന്ന് അവർക്ക് യാതൊരു നിർബന്ധവുമില്ല. ഇത് കാരണം മറ്റ് സുന്നി മുസ്ലിം രാഷ്ട്രങ്ങൾ വളരെ സംശയത്തോടു കൂടി തന്നെയാണ് അലാവൈറ്റ് മുസ്ലിങ്ങളെ കണ്ടത്. ഒരു ലിബറൽ കാഴ്ചപ്പാടുള്ള ന്യൂനപക്ഷമായതിനാൽ സിറിയയിലെ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ള മറ്റ് മതരാഷ്ട്രീയ ന്യൂനപക്ഷങ്ങളൊക്കെ അലാവൈറ്റുകളുടെ നേതൃത്വത്തിലുള്ള ബാത്ത് പാർട്ടിയുടെ ഭരണത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. എന്നാൽ അടിച്ചമർത്തൽ ഭരണം തുടങ്ങിയതോടെ പിന്തുണച്ച പലരും പിൻവാങ്ങുകയുണ്ടായി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ക്രൂരതകൾ അരങ്ങേറുന്ന ജയിലുകളിൽ ആണും പെണ്ണും കുട്ടികളുമൊക്കെ അടയ്ക്കപ്പെട്ടു. ആറ് ലക്ഷത്തോളം പേരാണ് ഔദ്യോഗിക കണക്കിൽ അസദ് ഭരണ ഭീകരതയിൽ കൊല്ലപ്പെട്ടുപോയത്. സെക്യുലർ ഭരണകൂടമെങ്കിൽ അടിസ്ഥാനപരമായി അവർ നല്ലവരാണെന്ന ഒരു ബോധ്യമാണ് നമുക്കൊക്കെയുള്ളത്. എന്നാൽ അവർ മതഭരണകൂടങ്ങളെക്കാൾ സ്വേച്ഛാധിപതികളാണെങ്കിലോ? ഇത്തരം സെക്യുലർ സ്വേച്ഛാധിപതികളെ തുരത്തി ഭരണത്തിലെത്തുന്നത് പലപ്പോഴും മതരാഷ്ട്രീയ ഭരണകൂടങ്ങളാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷഭരിതമായ അവസ്ഥയെ കൂടുതൽ സങ്കീർണമാക്കുമോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷം?
ഈ സിറിയയിൽ പോയിരുന്നു. സിറിയൻ പ്രസിഡന്റ് അസദിനെ മീറ്റ് ചെയ്യുകയും സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തതാണ്. ആ സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തി, ഞാൻ ഞെട്ടിപ്പോയി. കാരണം സിറിയ എന്നൊക്കെ പറഞ്ഞാൽ സ്ത്രീകൾക്ക് വലിയ എന്താണ് പൊതു ഇടങ്ങളിൽ, അതുപോലെ തന്നെ ഭരണരംഗത്തായാലും അഡ്മിനിസ് അഡ്മിനിസ്ട്രേറ്റീവ് മേഖലയിലായാലും ഭരണനിർവഹണ രംഗങ്ങളിലായാലും ഒക്കെ സ്ത്രീകളുടെ വലിയ സാന്നിധ്യമുള്ള, മുസ്ലിം സ്ത്രീകളുടെ വലിയ സാന്നിധ്യമുള്ള, അത് മോസ്റ്റ് മോഡേൺ ഡ്രസ്സ് ധരിച്ചുകൊണ്ട്, നമ്മളിവിടെ ഹിജാബ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ പർദ്ദ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ അങ്ങനെ ആയിരുന്നില്ല. അവിടെ ഒരു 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 ജനാധിപത്യ ഒരു ഒരു എന്നാ പറഞ്ഞാൽ ഇനി അതിനപ്പുറത്തേക്ക് കുറച്ച് ഒരു സോഷ്യലിസ്റ്റ് സ്വഭാവമുള്ള ഒരു ഗവൺമെന്റ് വന്നുകൊണ്ട് സ്ത്രീകളുടെ സ്ത്രീ വിമോചനത്തിന് വലിയ പ്രാധാന്യം, സ്ത്രീകളുടെ റൈറ്റ് ടു ചൂസ് എന്നുള്ള ആ സംഭവത്തിന് വലിയ അംഗീകാരം കൊടുത്തിട്ടുള്ള ഒന്നായിരുന്നു. പക്ഷെ ഞാൻ പോയപ്പോൾ കണ്ടത് പ്രസിഡന്റിന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന, ഈവൻ പ്രസിഡന്റിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട സ്ത്രീകൾ അവരുടെ കണ്ണ് മാത്രമേ വെളിയിൽ കാണാനുണ്ടായിരുന്നുള്ളൂ. അതെന്നെ ഞെട്ടിച്ചൊരു സംഭവമാണ്. അത്രയും മുഴുവനും എന്താണ് തലയ തലയും മുഖവും ശരീരവും ആകെ തന്നെ മറച്ച് കണ്ണ് മാത്രം വെളിയിൽ കാണുന്ന രീതിയിലേക്ക് സ്ത്രീകളെ അത്തരത്തിൽ ഒരു പുരോഗമന, അതായത് റൈറ്റ് ടു ചൂസ് എന്നുള്ള അവളുടെ വസ്ത്രം തിരഞ്ഞെടുക്കാനുള്ള, ഇന്നലെ വരെ മോഡേൺ ഡ്രസ്സ് ധരിച്ച് നടന്നിരുന്ന സ്ത്രീകളെ പർദ്ദയ്ക്കുള്ളിലേക്ക് മടക്കിയ ഒരു സാഹചര്യം നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. അപ്പോ ഞങ്ങൾ ഈ വിഷയം ഇങ്ങനെ ഞാൻ ഞങ്ങളുടെ ചർച്ചയുടെ ഇടയിൽ കൊണ്ടുവന്നു, ഇങ്ങനെ സ്ത്രീകൾക്ക് വലിയ എംപവർമെന്റും ശാക്തീകരണവും ഒക്കെ ഈ സിറിയയെ സംബന്ധിച്ച് ഞങ്ങൾ അതൊക്കെ ബോസ്റ്റ് ചെയ്തുകൊണ്ടാണ് സിറിയയെ പറയുമ്പോൾ അതാണ് ഒരു വനിതാ സംഘടന എന്ന രീതിയിൽ ഞങ്ങൾ അക്കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ കാണുമ്പോൾ അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതില് അത് ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഓഫീസിൽ പോലും സ്ത്രീകൾ ഇങ്ങനെ, അപ്പൊ അദ്ദേഹം പറഞ്ഞു അതും അവരുടെ റൈറ്റ് ടു ചൂസ് ആണെന്ന് പറഞ്ഞത്. പക്ഷെ I don't believe that. പൊതുവെ ഞങ്ങൾ കണ്ടത് ഒരു ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ ഞങ്ങളല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അത്രയും അതിന് തൊട്ടടുത്ത് വെടിയൊച്ചകളും ഇതൊക്കെ കേൾക്കുന്നത് എനിക്ക്, ഞാൻ മണിപ്പൂരിൽ പോയപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനത്തെ ഒരു രാത്രി കഴിയേണ്ടി വന്നപ്പോൾ ഓർമ്മ വന്നു ഈ സിറിയയിലേക്ക് ഡമാസ്കസിൽ ഞങ്ങളൊരു ഹോട്ടലിൽ താമസിക്കുമ്പോൾ ഉണ്ടായ അനുഭവമാണ്. അപ്പം ആ രീതിയിൽ ജനങ്ങളുടെ അവകാശങ്ങളെല്ലാം കവർന്നെടുത്തുകൊണ്ട് ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ ഗവൺമെന്റുകൾ മാറാൻ തുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സമയത്ത് ജനങ്ങൾ തീർച്ചയായിട്ടും അതിനെതിരെ കുറെ കാലം സഹിക്കും. പക്ഷേ അളമുട്ടുമ്പോൾ പാമ്പും എന്താണ് കടിക്കും എന്നൊക്കെ പറയുന്നത് പോലെ ജനങ്ങളും തിരിച്ചടിക്കുമെന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സമീപകാല ചരിത്രത്തിൽ ഏറ്റവും ചുരുങ്ങിയ കാലം കൊണ്ട് നടന്ന അപ്രതീക്ഷിതമായ ഒരു ഭരണമാറ്റം, അതും ലോകശക്തികൾക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു ഭൂപ്രദേശം. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം നടന്ന സംഭവങ്ങൾ ഒന്ന് ചുരുക്കി പറയാം. സിറിയ ഭരിക്കുന്നത് പ്രധാനമായും നാല് ഗ്രൂപ്പുകളാണ്. അൽ അസദിന്റെ നേതൃത്വത്തിലുള്ള സിറിയൻ സർക്കാർ സേന, യു എസിന്റെ പിന്തുണയുള്ള കുർദിഷ് ഭൂരിപക്ഷമായ Syrian Democratic Force, H T എസും മറ്റു വിമത ഗ്രൂപ്പുകളുമൊക്കെ. അവരാണിപ്പോൾ ഈ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. തുർക്കിയുടെ പിന്തുണയുള്ള സിറിയൻ നാഷണൽ ആർമിയും അവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ഭരണം നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിന് വൈകുന്നേരത്തോടെ വിമതർ ഡമാസ്കസിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ എത്തിച്ചേരുന്നു. രണ്ടായിരത്തി പതിനാറിൽ തനിക്കെതിരെ പ്രതിഷേധിച്ചവരെ പട്ടിണിക്കിട്ട, അങ്ങനെ സാധാരണ മനുഷ്യർ പുല്ല് തിന്ന് ജീവൻ നിലനിർത്തിയ സംഭവം നടന്ന ദരായ ഉൾപ്പെടെയുള്ള ഒരു പ്രദേശം ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണിത്. ഡമാസ്കസിന്റെ കിഴക്ക് ജറമനയിൽ പ്രസിഡന്റ് അസദിന്റെ പിതാവ് ഹഫീസ് അലിന്റെ പ്രതിമ തകർത്തെറിഞ്ഞുകൊണ്ടാണ് വിമതർ മുന്നേറിയത്. അതേസമയം വടക്ക് കിഴക്കൻ മേഖലയിൽ പ്രധാനമായും കുർദിഷ് മിലിഷ്യയായ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് ആണ്, എസ് ഡി എഫ് ആണ് മുന്നേറിയത്. കിഴക്കൻ മേഖലയിലെ ഏറ്റവും വലിയ നഗരമായ ഡീർ എസ് സോറിൽ നിന്ന് അസദ് ഭരണകൂടത്തെ കഴിഞ്ഞ ദിവസം അവർ പുറത്താക്കുകയുണ്ടായി. ആയുധങ്ങൾ, മയക്കുമരുന്നുകളൊക്കെ സിറിയയ്ക്ക് അകത്തേക്ക് കടത്തുന്ന സുപ്രധാനമായ അൽ ബുക്കാമൽ എന്ന അതിർത്തി പ്രദേശം എസ് ഡി എഫ് പിടിച്ചെടുത്തു. വിമതരെ ഭയന്ന് ആയിരക്കണക്കിന് സിറിയൻ സൈനികർ ഈ അതിർത്തിക്കപ്പുറത്തേക്ക് ഇറാഖിന്റെ പട്ടണമായ അൽ ഖൈമിലേക്ക് പലായനം ചെയ്തു കഴിഞ്ഞു. അങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും പ്രാചീന നാഗരികതകളിൽ ഒന്നായ ഡമാസ്കസും എൺപത് കിലോമീറ്റർ അകലെയുള്ള തീരവും വിമതരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നത്. സാദാ സദാ ചുരുങ്ങിപ്പോയിക്കൊണ്ടിരുന്ന അസാദ് സ്വാധീന മേഖലകൾ എല്ലാം ഡിസംബർ എട്ട് സന്ധ്യയോടെ ഏതാണ്ട് പൂർണ്ണമായും വിമത നിയന്ത്രണത്തിലായി കഴിഞ്ഞു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പ്രസിഡന്റ് അസദിനെ ആരും നേരിട്ട് കണ്ടതായിട്ട് ഇവിടെ റിപ്പോർട്ടുകളില്ല. അദ്ദേഹം ടി വിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, ജനങ്ങളോട് സംസാരിച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ഡമാസ്കസിൽ തന്നെയാണെന്നും പതിവ് പോലെ ജോലി ചെയ്യുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹത്തിന്റെ ഓഫീസ് അവകാശപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഇത് സ്ഥിരീകരിക്കുന്ന യാതൊരു തരത്തിലുള്ള തെളിവുകളോ ഫോട്ടോഗ്രാഫുകളോ വീഡിയോയോ ആരും ഇതുവരെ കണ്ടിട്ടുമില്ല. അദ്ദേഹം നാട് വിട്ടിട്ട് ഏറെ നാളുകളായി കഴിഞ്ഞെന്നും അതല്ല വിമതർ ഡമാസ്കസിലേക്ക് അടുത്തപ്പോൾ ഒരു വിമാനത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടു എന്നും ചിലർ പറയുന്നുണ്ട്. ഇതിലേതാണ് സത്യമെന്ന് അറിയില്ല, പുറത്തു വരുമായിരിക്കും. ആ വിമാനം അതിർത്തിയിൽ വിമതർ വെടിവെച്ചിട്ടെന്നും അല്ലാതെ ഇറാനിലേക്ക് പോയെന്നും ആദ്യം അഭ്യൂഹമുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് റഷ്യ അദ്ദേഹത്തിനും കുടുംബത്തിനും അഭയം നൽകിയെന്ന് ഔദ്യോഗികമായി അറിയിക്കുന്നത്. ബഷർ അൽ അസദിന്റെയും ബംഗ്ലാദേശിൽ നിന്ന് ഷെയ്ഖ് ഹസീനയുടെയും പലായനങ്ങൾ തമ്മിൽ പ്രത്യക്ഷത്തിൽ വളരെയധികം സാമ്യങ്ങൾ കാണാൻ പറ്റും. സെക്യുലർ സ്വഭാവമുള്ള പാർട്ടികളായിരുന്നു ബാത്ത് പാർട്ടിയും അവാമി ലീഗും. പുറത്താക്കപ്പെട്ട രണ്ട് ഭരണകൂടങ്ങളുമായി ഇന്ത്യക്ക് വളരെ നല്ല ബന്ധമാണ്. രണ്ടിടത്തും മതരാഷ്ട്രീയ ശക്തികളാണ് ഇപ്പോൾ അധികാരത്തിലേക്ക് എത്തുന്നത്. ഇറാനിൽ, അഫ്ഗാനിസ്ഥാനിൽ, ഈജിപ്തിൽ, ഇപ്പോൾ ബംഗ്ലാദേശിൽ, സിറിയയിലൊക്കെ നമ്മൾ ഇതുതന്നെയാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകക്രമം എങ്ങനെയായിരിക്കും? കൂടുതൽ സങ്കീർണമാകുമോ?
ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചോളം ഈ പുതിയ ഭരണകൂടങ്ങളുമായിട്ട് ഇടപെടുക, അവരുമായിട്ട് ശക്തമായ ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഉണ്ടാക്കുക എന്നുള്ളത് വലിയ പരിശ്രമം തന്നെയാണ്. കാര്യം ഉദാഹരണം എടുത്ത് നോക്കുക, അഫ്ഗാനിസ്ഥാൻ. നമുക്ക് താലിബാനുമായിട്ടാണ് നമ്മുടെ പ്രവർത്തനം നമ്മൾ നടത്തേണ്ടത്. താലിബാനുമായിട്ടാണ് നയതന്ത്ര ചർച്ചകളും മറ്റും നമ്മൾ നടത്തേണ്ടത്. അത് ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നയതന്ത്രപരമായിട്ട് ഈ വക ഈ രാജ്യങ്ങളുമായിട്ടുള്ള, ഇപ്പൊ ബംഗ്ലാദേശ് തൊട്ട് സിറിയ തൊട്ട് ഇറാഖ് വരെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള, അതുപോലുള്ള മറ്റു സ്ഥലങ്ങളിലുള്ള നേതാ നേതൃത്വവുമായി അവിടുത്തെ ഭരണകൂടവുമായി ഒരു നയതന്ത്ര ചർച്ചയിൽ ഏർപ്പെടുത്തുന്നത് പഴയതിനേക്കാൾ എത്രയോ സങ്കീർണമായ ഒരവസ്ഥയിലേക്കാണ് മാറുക എന്നുള്ളതിന് അത് അക്കാര്യം സുനിശ്ചിതമാണ്.
ഇത്ര പെട്ടെന്ന് അസദ് വീഴുമെന്ന് സാധാരണ സിറിയക്കാർ കരുതിയിരുന്നില്ല. അതിലും വലിയ ഞെട്ടൽ കാത്തിരുന്നത് അസദിനെ തന്നെയായിരുന്നു. അറബ് പേർഷ്യൻ രാജ്യങ്ങളിൽ, യൂറോപ്പിലൊക്കെ അസദ് വിളിച്ചു തന്റെ ഭരണകൂടത്തെ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചത്രേ. മിസൈലുകളും ഡ്രോണുകളും അയക്കുമെന്ന് ഇറാൻ പറഞ്ഞു. കാര്യമായി ഒന്നും തന്നെ ഇറാൻ തിരിച്ചു ചെയ്തില്ല. റഷ്യ ആകട്ടെ വടക്കൻ സിറിയയിൽ എലി മുള്ളുന്നത് പോലുള്ള ചില ചെറിയ വ്യോമാക്രമണങ്ങൾ മാത്രം നടത്തി. ഡിസംബർ ആറിന് ഡമാസ്കസിലെ റഷ്യൻ എംബസി തങ്ങളുടെ പൗരന്മാരോട് സിറിയ വിടാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഇറാൻ തങ്ങളുടെ സൈനികരെ അവിടെ നിന്ന് ഒഴിപ്പിച്ചു. ഹയത് തഹീർ അസ് സഷാം പോലെ ഷാം പോലെയുള്ള ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളോട് എതിർപ്പുള്ള അറബ് രാജ്യങ്ങളോട് അദ്ദേഹം സഹായം അഭ്യർത്ഥിച്ചെങ്കിലും ആരും അസദിനോട് അടുത്തില്ല. ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ മുഖം തിരിച്ചു നിന്നു. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ, സ്വന്തം നാട്ടിൽ വെറുക്കപ്പെട്ടവനെ പോലെ, തങ്ങൾക്ക് യാതൊരു പ്രയാജ പ്രയോജനവുമില്ലാത്തവനെ ആർക്ക് വേണമെന്ന രീതിയിൽ എല്ലാവരും മുഖം തിരിച്ചു നിന്നു. എല്ലാ സ്വേച്ഛാധിപതികളുടെയും അവസാനം ഇങ്ങനെയായിരിക്കുമോ? ഇവർക്ക് പകരമായി ജനാധിപത്യ സംവിധാനങ്ങൾ വരാത്തത് എന്തുകൊണ്ടാണ്?
ഈ ചെകുത്താനും കടലിനും ഇടയിൽ എന്ന് പറയുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഈ സിറിയയിലെ ജനതകളെ ജനതയെ സംബന്ധിച്ചിടത്തോളം ബഷാർ അൽ ആസാദിന്റെ സർക്കാർ ഇരുപത്തിനാല് വർഷമായിട്ട് ഇവിടെ ഭരിക്കുകയാണ്. ശരിക്കും കൊന്നൊടുക്കുകയാണ് ആൾക്കാരെ. ആരെതിർത്താലും അവരെ കൊല്ലുക അല്ലെങ്കിൽ പീഡിപ്പിക്കുക. ഏറ്റവും ഇതായിട്ടുള്ളത് ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ, ഡമാസ്കസിലെ ജയിലിനുള്ളിൽ എന്താ പറയാ വെളിച്ചം പോലും കാണാതെ തുരങ്കങ്ങളിലെ ജയിലറകളിൽ ആയിരക്കണക്കിന് തടവുകാരെ അടച്ചിരുന്നു. അവരെ എപ്പോ വേണമെങ്കിലും കൊല ചെയ്ത് അവരെ അവിടെ ശ്മശാനം വരെയുണ്ട് അവരെ തള്ളുന്നത്. ശ്മശാനത്തിന്റെയൊക്കെ ഞെട്ടിക്കുന്ന വിഷ്വൽസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മരിച്ച കൊല്ല കൊല്ലുക എന്നുള്ളത് അതേസമയം പുറത്തേക്ക് കൊടുത്തിരുന്നത് റഷ്യയുടെയൊക്കെ പിന്തുണയുള്ള ഒരു സോഷ്യലിസ്റ്റ് സർക്കാർ എന്നുള്ളൊരു ഇമേജ് ആണ് കൊടുത്തിരുന്നത്. ഞങ്ങൾ സെക്കുലർ ആണ് എന്നുള്ളത്. ഇത് ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇത് തന്നെയാണ്.
അടുത്തതായി ഇനി എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ നിലവിൽ ആർക്കും കഴിയില്ലെങ്കിലും അസദിന് ശേഷമുള്ള സിറിയയെ ഭരിക്കുന്നതിൽ ഹയത്ത് തഹീർ അൽ ഷാം ഒരു വലിയ പങ്ക് വഹിക്കുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. വടക്ക് പടിഞ്ഞാറൻ സിറിയയിലെ ഇദ്ലിബിൽ അവർ ഒരു ഭരണക്രമം ഉണ്ടാക്കിയിട്ടുണ്ട്. തങ്ങൾ ഐസിസോ അൽ ഖ്വയ്ദയോ അല്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണമെന്ന ഒരു അടവ് നയമാണ് അവരിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പോരാളികൾക്കിടയിൽ അച്ചടക്കം നടപ്പിലാക്കാൻ ഈ ഗ്രൂപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട് അവരോട്. സർക്കാർ ഓഫീസുകളോ സ്വകാര്യ വീടുകളോ ഒന്നും കൊള്ളയടിക്കാൻ പാടില്ലെന്നും അക്രമങ്ങൾ നടത്തരുതെന്നും ആകാശത്തേക്ക് വെടിവെച്ച് നാട്ടുകാരെ പേടിപ്പിക്കരുതെന്നുമൊക്കെയുള്ള കർശന നിർദ്ദേശങ്ങളാണിപ്പോൾ അവർ നൽകിയിരിക്കുന്നത്. ഇദ്ബിലി ഇത് ലിബിൻ ശക്തരെങ്കിലും വൈവിധ്യമാർന്ന ഒരു രാജ്യം ഭരിക്കാനുള്ള കഴിവും ബലവും ഹയത്ത് തഹീർ അൽ ഷാമിന് ഉണ്ടോ എന്ന് കണ്ടറിയണം. ദമാസ്കസ് ഭരിക്കാൻ അവർക്ക് മറ്റു ന്യൂനപക്ഷ വിമതരുടെ സഹായം വേണം. ക്രിസ്ത്യാനികൾ, അലവികൾ, മറ്റു ന്യൂനപക്ഷങ്ങൾ എന്നിവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തി തുടങ്ങിയിട്ടുണ്ട്. അവസാന നിമിഷം അസദിന്റെ കാലുവാരിയെങ്കിലും ടാർസസിൽ റഷ്യ നിയന്ത്രിക്കുന്ന ഒരു തുറമുഖമുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് കപ്പലുകൾ നീക്കുന്നെങ്കിലും അതങ്ങനെ അവർ വിട്ടുകൊടുക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഡൊണാൾഡ് ട്രംപ് ആവട്ടെ, അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ്, സിറിയയിൽ എന്ത് നടന്നാലും നമ്മൾ അതിലൊന്നും തലയിടാൻ പോകണ്ട എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ്. This is not our fight എന്നാണ് അദ്ദേഹം പറയുന്നത്. സിറിയൻ പ്രസിഡന്റിന്റെ വീഴ്ചയിൽ അമേരിക്ക ശരിക്കും സന്തോഷിക്കുകയാണോ, അതോ അമേരിക്ക പുലിവാല് പിടിച്ചിട്ടുണ്ടോ?
പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ ഈ പുറത്താക്കിയ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഈ ഹയത് തഹീർ അൽ ഷാം, ഈ ഗ്രൂപ്പിനോടുള്ള അമേരിക്കയുടെ നിലപാട് ബൈഡൻ ഭരണകൂടത്തിന് ശരിക്കും ഒരു വെല്ലുവിളിയായിരിക്കും. ഇതാണ് ഒരു പുലിവാല് പിടിക്കാനുള്ള ഒരു സാധ്യത. ഒരിക്കൽ ഈ അൽ ഖയ്ദയുമായിട്ട് ഒരു നല്ല രീതിയിൽ അഫിലിയേഷൻ ഉണ്ടായിരുന്ന ഒരു ഗ്രൂപ്പാണിത്. ഇവരുമായിട്ടൊക്കെയുള്ള ഈ ബന്ധം ഇവര് അവസാനിപ്പിച്ചെങ്കിലും ഇപ്പോഴും അമേരിക്കയുടെ ടെററിസ്റ്റ് ലിസ്റ്റിൽ ഈ ഹയത് തഹീർ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോ ഈ വിമത മുന്നേറ്റം കണ്ട് അമേരിക്ക ടർക്കിഷ് ഗവൺമെന്റ് മുഖേന ഇവരുമായിട്ട് ചില രഹസ്യ ചർച്ചകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്നുണ്ടായിരുന്നു. ഐസിസിനെ ഇതിൽ പങ്കാളികളാക്കരുത് ഈ ഈ പ്രക്ഷോഭത്തില്, തന്നെയുമല്ല ഈ ക്ഷയിച്ചിരിക്കുന്ന ഐസിസ് വീണ്ടും ശക്തി പ്രാപിക്കുവാൻ പാടില്ല, ഇതാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. ഇത് തത്വത്തിൽ ഇവര് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അമേരിക്ക ഇപ്പോൾ പെടുത്ത ഒരു ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പിലെ ഒരു ഓർഗനൈസേഷനുമായിട്ട് ഔദ്യോഗിക ചർച്ചകൾ നടത്തണമെന്നുണ്ടെങ്കിൽ ഇവരെ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പിൽ നിന്ന് മാറ്റേണ്ടിയിരിക്കുന്നു. ഈ ഐസിസ് അറ്റാക്ക് ബാഷർ അൽ അസദിന്റെ വീഴ്ച സിറിയൻ ജനതയ്ക്ക് ലഭിച്ച ഒരു സുവർണ അവസരമാണെന്നാണ് ഒരു വശത്ത് യു എസ് പ്രസിഡന്റ് ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. പക്ഷെ ബൈഡൻ പറഞ്ഞൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇത് അപകടത്തിന്റെ ഒരു നിമിഷം കൂടിയാണെന്ന് ബൈഡൻ പറയുന്നുണ്ട്. അതായത് ഈ പശ്ചിമേഷ്യയിൽ ഈ അമേരിക്ക ഭയക്കുന്ന ഗ്രൂപ്പുകളെല്ലാം ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഒന്നിക്കുമോ, അല്ലെങ്കിൽ ഐസിസ് വീണ്ടും തിരിച്ചു വരുമോ, ഇതൊക്കെ അമേരിക്ക ഭയക്കുന്ന കാര്യങ്ങളാണ്. ബൈഡൻ അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഏതെങ്കിലും ഭീഷണി സിറിയയിൽ നിന്നുണ്ടായാൽ ജോർദൻ, ലെബനൻ, അതുപോലെ ഇറാഖ്, ഇസ്രയേൽ എന്നിങ്ങനെയുള്ള അയൽ രാജ്യങ്ങളെ അമേരിക്ക പിന്തുണയ്ക്കുമെന്നാണ്. അതേസമയം നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നതാണല്ലോ ഇപ്പോൾ ലോകം ശ്രദ്ധിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് സിറിയ മുഴുവൻ കുഴപ്പമാണ്, സിറിയ അമേരിക്കയുടെ ഒരു സുഹൃത്തേ അല്ല, അമേരിക്കയ്ക്ക് ഈ ഒരു വിഷയത്തിൽ ഒന്നും ചെയ്യാനില്ല. തന്നെയുമല്ല, ബൈഡൻ ഭരണകൂടത്തിനോട് പറഞ്ഞിരിക്കുന്നത് ഈ വിഷയത്തിൽ ഒരു കാരണവശാലും ഇടപെടരുതെന്നാണ്.
ഭാവിയെക്കുറിച്ച് വലിയ ആശങ്ക സിറിയൻ ജനതയ്ക്കുണ്ട്. ഒരു സെക്യുലർ സ്വഭാവമുള്ള രാജ്യത്ത് നിന്ന് മറ്റൊരു തീവ്ര ഇസ്ലാമിസ്റ്റ് രാജ്യമായ സിറിയ അങ്ങനെ ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് രാജ്യമായി മാറുമോ എന്ന് പലർക്കും നല്ല ആശങ്കയുണ്ട്, ഭയമുണ്ട്. എന്നാൽ ഇപ്പോൾ അവരുടെ മനസ്സിൽ ആശ്വാസമാണ്. ഒന്ന് പേടിക്കാതെ ശ്വാസം വിടാമല്ലോ, അസദ് പോയല്ലോ എന്ന താൽക്കാലിക ആശ്വാസം ജനങ്ങൾ പ്രകടിപ്പിക്കുന്നു. ബാക്കിയൊക്കെ വരുന്നത് പോലെ.
What is the alternative? എന്ത് ഐഡിയോളജിക്കാണ് ഇതിനെ ചലഞ്ച്, ഇത്തരത്തിലുള്ള ഏകാധിപതികളെയും ഏകാധിപത്യ ഭരണങ്ങളെയും ഏകാധിപത്യ പ്രവണതകളെയും മനുഷ്യാവകാശങ്ങളെ കവർന്നെടുക്കുന്ന ഇത്തരം ഇത്തരത്തിലുള്ള ഭരണകൂടങ്ങൾക്കെതിരെ, ഭരണവ്യവസ്ഥയ്ക്കെതിരെ തന്നെ എന്ത് ഐഡിയോളജിയാണ് ഇന്ന് നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുക? നമുക്ക് ആ ജനാധിപത്യം എന്നതിനപ്പുറത്തേക്ക് ഒരു സോഷ്യലിസം എന്നുള്ള ആശയം തന്നെയാണ് ഇതിന് ഇതിനെല്ലാം ചെറുത്തു തോൽപ്പിക്കാനും ഇതിനൊരു ഒരു ആൾട്ടർനേറ്റീവ് എന്ന് പറയും. ഇത് പറയുമ്പോൾ ഉടനെ ചോദ്യം പറയുന്നിട്ട് സോവിയറ്റ് യൂണിയനിൽ എന്താ സംഭവം? സോഷ്യലിസം പിൻപ അതിന്റെ നടപ്പിലാക്കിയ രീതി തെറ്റായി എന്നുള്ളതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ അത് എല്ലാവരുടെയും പങ്കാളിത്തമാണ്, എല്ലാവർക്കും തുല്യതയാണ്, ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ള വിടവ് നികത്തുന്നതാണ്. അതിന്റെ ആ സോഷ്യലിസ്റ്റിന്റെ അടിസ്ഥാന ആശയങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥ, ആ ഒരു ആശയത്തിനെ ഇത്തരം ഏകാധിപതികളെ എന്താണ് നേരിടുന്നതിനും അവരെ പരാജയപ്പെടു ഏകാധിപത്യം മാത്രമല്ല, ഒരു ഫാസിസ്റ്റ് ഏകാധിപത്യമാണ്. അതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം.